ബ്രസീൽ ഇതിഹാസമായ നെയ്മർ ജൂനിയർ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ ലേഖകൻ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച അവാർഡുകളിൽ ഒന്നായ ബാലൻഡിയോർ ഈ വരാൻ പോകുന്ന സീസണിൽ ആരാണ് നേടാൻ സാധ്യത? ഏത് താരങ്ങൾക്കാണ് നിങ്ങൾ ആദ്യ പരിഗണന നൽകുക? ഉടൻ തന്നെ നെയ്മർ ജൂനിയർ അതിന് ഉത്തരം പറഞ്ഞത് ഒന്നല്ല, നാല് താരങ്ങളുടെ പേരാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഒന്നല്ല, നാല് താരങ്ങൾക്കായിരിക്കും അടുത്ത തവണ ballondr നൽകാൻ സാധ്യത. അതിലൊന്നാം സ്ഥാനം ഞാൻ നൽകുക എന്റെ ടീമിലെ താരവും എന്റെ കൂട്ടുകാരനുമായ വിനീഷ്യസ് ജൂനിയറാണ്. രണ്ടാം സ്ഥാനം ഞാൻ നൽകുന്നത് രണ്ടാൾക്ക് ചേർന്നിട്ടാണ്. ഒന്ന് ഇംഗ്ലണ്ടിന്റെയും റയൽ മാഡ്രിഡിന്റെയും താരമായ ജൂഡ് ബെല്ലിംഗ്ഹാം. മറ്റൊരു താരം ബ്രസീലിന്റെയും റയൽ മാഡ്രിഡിന്റെയും താരമായ റോഡ്രിഗോ. മൂന്നാം സ്ഥാനത്ത് ഒരേ ഒരാളേ ഉള്ളൂ, റയൽ മാഡ്രിഡിന്റെയും ഫ്രാൻസിന്റെയും മിന്നും താരമായ കിലിയൻ എംബാപ്പെ. ഈ നാല് പേർക്കുമായിരിക്കും അടുത്ത തവണ ballondr നേടാൻ മുൻഗണന ലഭിക്കുക എന്നാണ് നെയ്മർ ജൂനിയർ അഭിപ്രായപ്പെട്ടത്. നേരത്തെ തന്നെ ചാമ്പ്യൻസ് ലീഗ് നേടിയ റിയൽ മാഡ്രിഡിലെ താരങ്ങളായ വിനീഷ്യസ് ജൂനിയറും റോഡ്രിഗോയും ഈ തവണത്തെ കോപ്പ അമേരിക്ക ബ്രസീലിന്റെ കൂടെ നേടിയാൽ അവരിലൊരാളായിരിക്കും ഇത്തവണത്തെ ballondr winner. Euro cup നേടുകയാണെങ്കിൽ ജൂഡ് ബെല്ലിംഗ്ഹാമിനായിരിക്കും കൂടുതൽ സാധ്യത ലഭിക്കുക. യൂറോ കപ്പ് നേടുകയാണെങ്കിൽ കിലിയൻ എംബാപ്പയ്ക്കും ബാലൻഡിയോറിന് സാധ്യതയുണ്ട്.